ഓം ചാമുണ്ഡേശ്വരി നമഃ. നമസ്തേ സജ്ജനങ്ങളെ, Haripriya Productions ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ഇലിപ്പോട് കാവുവിളാകം ശ്രീ ചാമുണ്ഡേശ്വരി തമ്പുരാൻ ദേവി ക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവ ദിവസം വൈകുന്നേരം ക്ഷേത്രത്തിൽ നടന്ന ക്ഷേത്ര ചടങ്ങുകളുടെയും കലാപരിപാടികളുടെയും പ്രസക്ത ഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ വീഡിയോ ഭക്തിപുരസ്സരം ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. പുണ്യപുരാതനവും പരിപാവനവുമായ ശ്രീ ചാമുണ്ഡേശ്വരി തമ്പുരാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം കാട്ടാക്കട റൂട്ടിൽ തിരുമല വലിയവിള എത്തിച്ചേർന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് ശാസ്തമംഗലം റൂട്ടിൽ ഇലിപ്പോട് ജംഗ്ഷനിൽ എത്തുമ്പോൾ ഇടതുഭാഗത്തായി ക്ഷേത്ര കവാടം കാണാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ ശക്തി സ്വരൂപിണിയായി ദേശദേവതയായി വിരാജിക്കുന്ന ശ്രീ ചാമുണ്ഡേശ്വരി ദേവിയും മുന്നിൽ അഭിമുഖമായിട്ടുള്ള ക്ഷേത്രത്തിൽ തമ്പുരാനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദേവിയെയും തമ്പുരാനെയും തുല്യ പ്രാധാന്യത്തിൽ ആരാധിക്കപ്പെടുന്നു. കന്നിമൂലയിൽ ശ്രീ മഹാഗണപതിയെയും ഉപദേവതാ സ്ഥാനങ്ങളിൽ തമ്പുരാനെയും യക്ഷിയമ്മയെയും ഗുരുവിനെയും മന്ത്രമൂർത്തിയെയും നാഗദേവതകളെയും ആരാധിക്കപ്പെടുന്നു. ഇവിടത്തെ തിരുവുത്സവം മൂന്ന് ദിവസമായിട്ടാണ് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച്, ആറ്, ഏഴ് എന്നീ തീയതികളിലാണ് തിരുവുത്സവം നടക്കുന്നത്. ദേവിയുടെ തിരുനാളായ പൂയം നക്ഷത്രത്തിലാണ് ഇവിടെ പൊങ്കാലയർപ്പിക്കുന്നത്. തുടർന്ന് വൈകുന്നേരം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന രഥഘോഷയാത്രയിൽ ദേവിയെയും തമ്പുരാനെയും ഗണപതിയെയും വഹിച്ചുള്ള രഥഘോഷയാത്ര നഗരപ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഈ ദിവ്യ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ദിവ്യ സംഗീതമാണ് ഇവിടം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ദേവീ ശരണം എന്ന നാമം എഴുതുക. ഈ വീഡിയോ കാണുകയും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് വഴി ദേവിയുടെ അനുഗ്രഹ കൃപാ കടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി Haripriya Productions ഇന് വേണ്ടി ഞാൻ ഹരിപ്രിയ രാജ്കുമാർ. നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീകൃഷ്ണ പരമാത്മാ കീ, രാധാകൃഷ്ണ യുഗളമൂർത്തിക്ക്.
നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല, നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല. നന്ദമുകുന്ദ നവനിത ചോര രാധേ ഗോപാല, നന്ദമുകുന്ദ നവനിത ചോര രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല, നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല. പാണ്ഡുരംഗ പണ്ഡരിനാഥ രാധേ ഗോപാല, പാണ്ഡുരംഗ പണ്ഡരിനാഥ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല, നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല. ഗോപാല രാധേ ഗോപാല, വേണുവിലോല വിജയ ഗോപാല രാധേ ഗോപാല, ഭാഗവത പ്രിയ രാധേ ഗോപാല, ഭക്തവത്സല ഭാഗവത പ്രിയ രാധേ ഗോപാല, നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ രാമ രാധേ ഗോപാല നിത്യാനന്ദ മൂർത്തേ രാധേ ഗോപാല നിത്യാനന്ദ.
നേത്രങ്ങളുമായി വാരശാലേശ്വര വന്ദനം. ശ്രീ നാഗരാജസ്വാമിക്ക്, ശ്രീ നാഗയക്ഷിയമ്മയ്ക്ക്.
നാരായണ നാരായണ പ്രഭു നാരായണ നാരായണ സത്യനാരായണ.
ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം.
ശങ്കരായ മംഗളം ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം.
വേണുകൃഷ്ണ മംഗളം ഗോപാലകൃഷ്ണ മംഗളം. വേണുകൃഷ്ണ മംഗളം ഗോപാലകൃഷ്ണ മംഗളം. നാരായണായ മംഗളം
സദാശിവായ മംഗളം. നാരായണായ മംഗളം സദാശിവായ മംഗളം. ഗജാനനായ മംഗളം ഷടാനനായ മംഗളം. രംഗനാഥ മംഗളം രംഗരമണ മംഗളം. അന്നേ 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 അംബികയ്ക്കു മംഗളം. ആദിശക്തി അംബികയ്ക്കനന്ദകോടി മംഗളം.
മംഗളം ബാലകൃഷ്ണ മംഗളം.
ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സദാശിവായ സമർപ്പയാമി. ശ്രീജഗദംബികായേ സമർപ്പയാമി. സർവം സമർപ്പയാമി. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്തീയമാമൃതാ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്തീയമാമൃതാ. ഓം ഓം ശാന്തി.
എനിക്ക് അറിയാം. ബിജു ബിജു കണ്ട ബിജുവിനെ.
നടയിൽ നിൽക്കുന്ന ഇവർ രണ്ടുപേരും ആരുമില്ല.
കർത്താവിന്റെ അമ്മേ.
ഭയങ്കര.
നിറദീപങ്ങളും പുഷ്പാഞ്ജലികളും നടത്താമെൻ നടയിൽ ദേവി, നടത്താമെൻ നടയിൽ. നിറദീപങ്ങളും പുഷ്പാഞ്ജലികളും നടത്താമെൻ നടയിൽ ദേവി, നടത്താമെൻ നടയിൽ. നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ശക്തി നാരായണ ഭദ്രേ നാരായണ. മുകിലെത്തി ചാടിവാ വിളക്കു ചൂടിവാ മുക്കണ്ണൻ തിരുമകളെ ദേവി, മുക്കണ്ണൻ തിരുമകളെ. നിറപറ നിലവിളക്കും നൈവേദ്യങ്ങളും നൽകാം നിൻ നടയിൽ ദേവി, നൽകാം നിൻ നടയിൽ. നിറപറ നിലവിളക്കും നൈവേദ്യങ്ങളും നൽകാം നിൻ നടയിൽ ദേവി, നൽകാം നിൻ നടയിൽ. ആടിവരൂ ആടിവരൂ ദേവി അമ്മ, പാടിവരൂ പാടിവരൂ ദേവി.
ആടി വരൂ ആടി വരൂ ദേവി അമ്മ, പാടി വരൂ പാടി വരൂ ദേവി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മുടിയഴി ചാടി വാ, മുല്ലപ്പൂ ചൂടി വാ, മുക്കണ്ണൻ തിരുമകളേ ദേവി.
ഇത്രയും നല്ല രീതിയിൽ ഒരു ഭജന ഇവിടെ നടത്തിയ തിരുവനന്തപുരം ധ്വനി മ്യൂസിക്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. പോട്ട്, അവിടെ ഉള്ളത് തന്നെ. രണ്ടുപേരും കൂടെ.
ഒരു
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. പോട്ട്, അവിടെ ഉള്ളത് തന്നെ. രണ്ടുപേരും കൂടെ.
പ്രിയ ഭക്തജനങ്ങളെ, കൃത്യം ഒമ്പത് മണിക്ക് തന്നെ മെഗാ സ്റ്റാർ ഷോ ആരംഭിക്കുന്നതാണ്. കൃത്യം ഒമ്പത് മണിക്ക് തന്നെ mega star mega star show ആരംഭിക്കുന്നതാണ്. ഒമ്പത് മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. സ്റ്റാർ ഷോ ദേവിക്ക് സമർപ്പിക്കുന്നത് റിങ്കു ശങ്കർ ഇലിപ്പോട്. സ്റ്റാർ ഷോ ദേവിക്ക് സമ സമർപ്പിക്കുന്നത് റിങ്കു ശങ്കർ, ലക്ഷ്മി വിലാസം, ഇംഗ്ല ഇലിപ്പോട്. ഭക്തജനങ്ങൾക്ക് ഒരു പ്രത്യേക അറിയിപ്പ്. ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഉത്സവ കാഴ്ചകൾ കാണുവാൻ ഹരിശ്രീ പ്രൊഡക്ഷൻ യൂട്യൂബ് ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവ കാഴ്ചകൾ ഹരിശ്രീ പ്രൊഡക്ഷൻസിന്റെ.
നമസ്കാരം. പച്ചമയിൽ വാഹനനേ ശിവബാലസുബ്രഹ്മണ്യവാ മുരുക പച്ചമയിൽ വാഹനനേ ശിവബാല.